യു പി സർക്കാരിൻ്റെ ഒരു എക്സലൻറ്റ് മാനേജ്ഡ് ഇവൻറ്റ്.
നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന മഹാകുംഭമേള.
സാധാരണഗതിയിൽ നമുക്കിവിടെ ഒരു എറണാകുളത്ത് അമ്പലത്തിൽ ഉത്സവം നടക്കാൻ നേരത്ത് തന്നെ എം ജി റോഡടക്കം ഷൺമുഖം റോഡടക്കം ബ്ലോക്കാണ്.
എല്ലാം ബ്ലോക്കായിരിക്കും, ബ്ലോക്കായിരിക്കും.
ഒരു ബ്ലോക്ക് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തില്ല എന്നാണ്.
ഓ,
ഒരു ബ്ലോക്ക് പോലും എക്സ്പീരിയൻസ് ചെയ്യാതെ നമ്മൾ നേരെ പ്രയാഗ്രാജിലേക്ക് എത്തണം. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ കുറേ സ്ഥലത്ത് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് പോലെ, അപ്പോൾ അവിടെ അവർ നമ്മൾ ഡ്രൈവറുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് സെക്ടറിലാണ് താമസിക്കാൻ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കും.
ചെക്ക് പോസ്റ്റ്.
അപ്പോൾ ആ ഒരു സെക്ടറിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റൂട്ടിൽ പോയാൽ മതി എന്നൊരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്കിപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടാണ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. എന്ത് എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായ ഇതാണ്. അപ്പോൾ ഇവരുടെ ഓരോ വണ്ടികളെയും ഇവർ സെപ്പറേറ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ട് വരുന്നത്.
ഓ, ഓക്കെ ഓക്കെ
അപ്പോൾ ഓരോ ഓരോ വണ്ടി വരുന്നത് ആ ഓരോ വണ്ടിയും എവിടെ പോകണം എന്നുള്ളത് ഈ എ ഐ കൺട്രോൾഡാണ് ശരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വരാൻ നേരത്ത് ഇന്ന വണ്ടി ഇന്ന സെക്ടറിലേക്ക് പോകാനാണെങ്കിൽ അതിന് ഇന്ന ലോട്ട് അലോട്ട് അലോട്ട് ചെയ്യുവാണ്. അപ്പോൾ അത് അങ്ങോട്ട് പോയി എന്നുള്ളൊരു എൻട്രി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സഫീഷ്യൻറ്റ് വണ്ടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ലോട്ടിലേക്ക് മാത്രമാണ് പോകുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ് തോന്നുന്നത് ഇവരിത് ഈ
അത് ജി പി എസ് ത്രൂ ആണ്. G P S through I
G P S through അല്ല, അവർ ഡയറക്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. നമ്മുടെ G P S അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ.
okay okay okay.
അപ്പോൾ ആ ഒരു മാനേജ്മെൻറ്റ് ഗംഭീരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രയാഗ്രാജിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു സരസ്വതി ഹൈടെക് സിറ്റി എന്ന് പറയുന്നൊരു സിറ്റി വഴിയാണ് പോയത്. കണ്ട് ഞെട്ടിപ്പോയി. നമ്മുടെ ഒരു വരണ്ട പ്രദേശം, ആ പ്രദേശത്ത് നമ്മൾ കാണാൻ നേരത്തൊരു വെൽ പ്ലാൻഡ് സിറ്റി പോലെ എല്ലാം സിക്സ് ട്രാക്ക് റോഡുകൾ വെച്ചിട്ട് പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് ഭയങ്കര വലിയൊരു സിറ്റി. ആരും ഇല്ല അവിടെ താമസിക്കാനായിട്ട്. എല്ലാം അല്ല, ഇതിൻ്റെ ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക ആയിരിക്കാം ഒരു പക്ഷേ.
ഇതിനു വേണ്ടി മാത്രമായിട്ട് ഭാഗമായിട്ട് ചെയ്ത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അതിലെ കൂടെ നമ്മൾ ഈ ഈ ചെസ് ബോർഡിലെ കളത്തിൽ കൂടെ പോകുന്ന പോലെ ഇങ്ങനെ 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 പോയി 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 ഒരു സ്ഥലത്തെത്തുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന പാർക്കിംഗ് ഗ്രൗണ്ടിൽ പോയി പാർക്ക് ചെയ്തോളൂ, അതിനുശേഷം നിങ്ങൾ അവിടെ നിന്ന് ഈ ടുക് ടുക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഓ ബാറ്ററി വണ്ടി പോലത്തെ, അതെടുത്തിട്ട് പോയാൽ എന്ന് പറഞ്ഞു.
ആ, ഓട്ടോയുടെ പോലത്തെ ബാറ്ററി കണ്ടുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ടെൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഈ പ്രയാഗ്രാജിൽ തന്നെ കുറേ ടെൻറ്റ്സ് ടെൻറ്റ് കമ്പനികൾ.
എത്രയോ ടെന്റുകളാണ് അവിടെ നിർമ്മിച്ചിട്ടിരിക്കുന്നത് അല്ലേ?
ആ ഞങ്ങൾ ഞങ്ങളുടെ ടെൻറ്റ് സമൂഹത്തിന് തന്നെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ടെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഡീലക്സ്, സൂപ്പർ ഡീലക്സ്, പ്രീമിയം എന്നൊക്കെ. നമുക്കൊരു ഹോട്ടലിൻ്റെ ഫെസിലിറ്റി തന്നെയാണ് അതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
നമുക്കൊരു ഹോട്ടലിൽ ജീവിക്കുന്ന പോലെ തന്നെ തോന്നുള്ളൂ.
ആ ഹാ.
വുഡൻ ഫ്ലോറിംഗ് ആണ്, സൈഡിൽ ടെൻറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓഹോ.
എല്ലാം നല്ല ലക്ഷറി ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ ടുക് ടുക്ക് എടുക്കുക, അങ്ങോട്ട് പോവുക, അവിടെ പോയി താമസിക്കുക. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചെന്നേ. വൈകുന്നേരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ തണുപ്പൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നിടത്ത് ഇത്രയും ഒരു തണുപ്പ് പ്രതീക്ഷിച്ചിട്ടില്ല.
തണുപ്പ്
പകല് ചൂടും രാത്രി ഭയങ്കര തണുപ്പുമാണ്.
രാത്രി തണുപ്പ് ഭയങ്കര തണുപ്പാണ്.
തണുപ്പാണ്. ആ,
ആ,
അപ്പോൾ പോകുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ, ഞാൻ തെർമൽസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മീതയിൽ ബനിയനിട്ടു, അതിൻ്റെ മീതയിൽ ജാക്കറ്റ് ഇട്ടു, അതിൻ്റെ മീതയിൽ ബ്ലാങ്കറ്റും കൂടെ പുതച്ചിട്ടാണ് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയത്. ഭയങ്കര തണുപ്പാണ്, അസാമാന്യമായ തണുപ്പെന്ന് വെച്ചാൽ രാത്രിയിൽ അസാമാന്യ തണുപ്പാണ്. അപ്പോൾ അന്നത്തെ ദിവസം രാത്രിയിൽ ഞങ്ങൾക്ക് ടെൻറ്റിൻ്റെ ആ സമുച്ചയത്തിൽ തന്നെ ചെറിയൊരു ഹോസ്പിറ്റലും റെസ്റ്റോറൻറ്റും എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഈവൻ നടന്ന് കാല് കഴിച്ച് വരുന്ന ആൾക്കാർക്ക് ഫുഡ് മസാജ്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം,
അപ്പോൾ അവിടെ താമസിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ സ്നാനത്തിന് വേണ്ടിയിട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ ഇത് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയാസിലൊക്കെ കേൾക്കേണ്ട പോലെ അവിടെ ചെല്ലണം, എന്നിട്ട് രണ്ട് മൂന്ന് അഘോരിനെ പിടിക്കണം, അവരോട് സംസാരിക്കണം, രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ എടുക്കണം, അഘോരീസിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കണം
രണ്ട് സെൽഫി എടുക്കണോ?
ഏ,
എന്നൊക്കെ വിചാരിച്ച് ഞാൻ ക്യാമറയൊക്കെ തൂക്കിയാണ് പോകുന്നത് തന്നെ.
ഏ.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ടുക് ടുക്കിനാണ് പോകുന്നത്. അവിടെ പോലീസ് പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി അപ്പോൾ പൈതൽ ജാനാ പടേക, നടന്നു പോയാൽ
ഉം. നടന്നു പോണം, നടന്നു പോണം.
നടന്നു പോണോന്ന്. ആ ആ
മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ഇത് അമ്പത് കിലോമീറ്റർ സ്ട്രെച്ചിലാണ് കിടക്കുന്നത്.
ഉം.
ഈ അമ്പത് കിലോമീറ്റർ സ്ട്രെച്ചിലും ഗംഗയാണെങ്കിലും യമുനയാണെങ്കിലും ഈ കുളിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുളിക്കാൻ പറ്റുന്നൊരു ഭാഗത്തിന് ബാരിക്കേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്ലോട്ടിങ് ബാരിക്കേഡ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം.
ഉം, ഉം. പോകാൻ പറ്റത്തില്ല, മനസ്സിലായി.
അപ്പോൾ ഇതിലെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രത്യേക സമയത്ത് എവിടെ കുളിച്ചാലും മതി.
ഉം.
പക്ഷെ ആൾക്കാർക്ക് എല്ലാവർക്കും ത്രിവേണി സംഗമത്തിൽ
സംഗമത്തിൽ തന്നെ കുളിക്കണം,
ത്രിവേണി സംഗമം. ആ
സംഗമത്തിൽ തന്നെ പോകണം. അപ്പോൾ സംഘം കെട്ടിലേക്കുള്ളൊരു യാത്രയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം നമ്മൾ നടന്നു.
നടന്നു പോകണം.
ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ടുക് ടുക്ക് വണ്ടി കിട്ടി, അതിൽ കയറി അങ്ങനെ സംഘം കെട്ടിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഈ ത്രിവേണി സംഗമത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഗംഗയും യമുനയൊക്കെ കാണാം.
ഉം.
രണ്ട് കളറിലാണ്, രണ്ട് കളറിലൊക്കെ കാണുകയൊക്കെ ചെയ്യാം.
രണ്ട് കളറിലാ.
അപ്പോൾ അവിടെ ആരും കുളിക്കാൻ തയ്യാറല്ല, എല്ലാവർക്കും സംഗമത്തിൽ തന്നെ മുങ്ങണം.
ഓഹോ.
അപ്പോൾ അവിടെ പക്ഷെ അവിടെ അത്ര കുളിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് വൃത്തികേടൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ബോട്ടിന് പോയിട്ടാണ് ഇതെല്ലാം ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഈ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാക്കാനായിട്ടൊരു ഗൈഡിനെ ഹയർ ചെയ്തിരുന്നു. ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് കൊടുത്തായിരുന്നു ഗൈഡിന്.
ഓ. ഉം.
അപ്പോൾ ഇയാൾ പോയിട്ട് ബോട്ട് പിടിക്കാൻ പോയേക്കാണ്.
ഉം.
ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ അവിടെ പോവുക, അവിടെ ലോക്കൽ സ്ട്രീറ്റ് വെണ്ടേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുക. ബോട്ട് കിട്ടുന്ന പരിപാടിയില്ല, ഭയങ്കര തിരക്കാണ്.
ഓ, അത്ര തിരക്കാണ്.
അത് മിനിമം നമ്പർ ഓഫ് ബോട്ട്സേ ഉള്ളൂ.
ഓക്കെ.
അതായത് എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഓർഗനൈസേഴ്സ് വിചാരിച്ചേക്കണേ എല്ലാവരും ബോട്ട് പിടിച്ച് സംഘത്തിൽ ഇപ്പോൾ മുങ്ങണ്ട,
ഉം.
അവിടെ എവിടെയെങ്കിലും ഒക്കെ ചെയ്താൽ മതി.
ഇവിടെ എല്ലാം ഹോളി വാട്ടറാണ്, എവിടെ
ഓക്കെ,
ആ
വേണമെങ്കിലും ചെയ്താൽ മതി എന്നുള്ള തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത സംഭവം.
ആ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും, ഒഴിവാക്കാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തായിരിക്കും ചിലപ്പോൾ.
അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഇയാൾക്ക് നടക്കാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹിന്ദി പ്രാഗൽഭ്യമൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ച് ബോട്ടുകാരുടെ അടുത്ത് ചെല്ലും. അപ്പോൾ ബോട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിൽ പോകാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മൈൻഡ് ചെയ്യില്ല, തരി പോലും മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ബൈ എത്ര പൈസ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പൈസ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്.
ഉം.
നമ്മളൊരു എട്ട് പേര് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് റുപ്പീസ് കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ഓഫർ ചെയ്താലും ഇവന്മാർ വരത്തില്ല.
ഉം. ഉം.
അവിടെ ചെറിയൊരു ചൂഷണമുണ്ട് ശരിക്കും ഈ ബോട്ടുകാരുടെ അടുത്ത്. അപ്പോൾ നമ്മളവന് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ്, ബൈ ഞങ്ങൾ തൗസൻഡ് റുപ്പീസ് പെർ ഹെഡ് തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പതുക്കെ തുഴയെടുക്കും.
ഓ.
അങ്ങനെ ഞങ്ങൾ രണ്ട് ബോട്ട് വലിയ പൈസ കൊടുത്ത് മേടിച്ചിട്ട് എന്തായതൊന്ന് കാണണമല്ലോ. അവിടെ പോകുമ്പോഴാണ് രസം. നമ്മൾ പോകുന്ന റൂട്ടിൽ എല്ലാം ഗംഭീരമായിട്ട് വെള്ളം എന്ന് പറയുന്നിടത്ത് നമ്മൾ അതിൻ്റെ ഒരു ആ ഡെപ്തും അതിൻ്റെ ഒരു കളറും. ഗംഗ ഇപ്പോൾ ഭയങ്കര ക്ലീനാണ്, പണ്ടത്തെ പോലെയല്ല.
ഉം.
പണ്ടത്തെ പോലെ വെച്ചാൽ നിറച്ച് മാലിന്യമായിരുന്നു, ഇപ്പോൾ ഭയങ്കര ക്ലീനാണ്. അപ്പോൾ അതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. കുറേ ഈ ദേശാടന കിളികളുടെ പോലെ അതിങ്ങനെ ചുറകെ വരും. അപ്പോൾ ആൾക്കാർ അതിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൗറീഷ്യസിലൊക്കെ പോകുന്ന ഒരു ഫീല് നമുക്ക് ക്രിയേറ്റ് ചെയ്യും.
ഓ, ഓക്കെ.
അപ്പോൾ അതിൽ പോയി
എത്ര ദൂരമുണ്ട് ഈ ബോട്ട് ഈ സംഗമത്തിലേക്ക്?
ഏകദേശം ബോട്ടിൽ പോകുന്നിടത്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ടു
അത്രയും ദൂരം ഉണ്ടല്ലേ?
അത്രയുണ്ടല്ലേ?
അത്ര. അങ്ങനെ അവർ തുഴഞ്ഞല്ലേ പോണേ, മോട്ടോർ ബോട്ടല്ലല്ലോ.
തുഴഞ്ഞല്ലേ പോന്നെ? ആ ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
ആ ആ ആ. അപ്പൊ ഇത് ഈ നിങ്ങൾ പോകുന്ന പോലെ കുറേ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ടാവും.
മോട്ടോർ ഇഷ്ടമായ കുറേ ബോട്ടുകളുണ്ട്.
അവിടെ ഫുൾ ബോട്ട്സ് ആയിരിക്കും അല്ലേ?
ആ ബോട്ട്സാണ്, നിറച്ചും ബോട്ട്സാണ്.
ആ ആ ആ ആ
എൻ്റെ കുറേ വീഡിയോസൊക്കെ ഉണ്ട് എൻ്റെ. അപ്പോൾ അതിൽ നമ്മൾ തുഴഞ്ഞു പോയതുകൊണ്ട് അങ്ങനെ സമയമെടുക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബോട്ടുകളെല്ലാം കൂടെ ഈ ഗംഗയും സരസ്വതി നദി അടിയിൽ കൂടെ ഒഴുകണമെന്നാണ് സങ്കല്പം.
ആ ആ
ഉം.
അപ്പോൾ ഗംഗയും യമുനയും കൂടെ ഇങ്ങനെ ഒരു ടീ പോലെ വന്ന് ജോയിൻ ചെയ്യുകയാണ്.
ജോയിൻ ചെയ്യും.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാൻ നേരത്ത് അവിടെ ഒരു ഡെൽറ്റ ഫോർമേഷൻ വന്നിട്ടുണ്ട്.
ആ, ഒരു ചുഴി പോലത്തെ സാധനം
ഉം.
അല്ല,
അതാണ്.
തട്ട് തട്ട്
അവിടെ മണ്ണ് മണ്ണ് വന്നിട്ട്
ആ
ഡെൽറ്റ
തട്ട് പോലത്തെ ഒരു
ആ ആ, തട്ട് പോലത്തെ
തട്ട്. ആ
ഫോർമേഷൻ ഉണ്ട്.
സാധനം. ആ ആ.
അപ്പോൾ അതിൻ്റെ അവിടെ കംപ്ലീറ്റ് ബാരിക്കേഡിങ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ കുളിക്കാൻ പറ്റുന്നൊരു സംഭവമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ, അതായത് ഈ ബോട്ടിൽ നിന്ന് അതിലേക്ക് ഇറങ്ങി
സെറ്റ് ചെയ്തിരിക്കുക. ഓ,
അതെ അതെ.
കുളിക്കാനുള്ള സൗകര്യം. ആ
അപ്പോൾ അത് ഒരു ഡെവലപ്പ് ചെയ്ത് അവിടെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടോളം ഉള്ളു വെള്ളം,
ഉം.
ഓക്കെ ഓക്കെ
ആ
മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ ഒരു ബോട്ട് ഇങ്ങനെ കൊണ്ടു നിൽക്കും, അതിൻ്റെ പുറകിൽ അടുത്ത ബോട്ട് ഇടിച്ച് നിർത്തും. ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് കുറേ ബോട്ടുകൾ ഇങ്ങനെ ഇടിച്ച് നിർത്തിയിട്ടുണ്ടാവും. ഒരു ബോട്ടിൽ നിന്ന് മറ്റേ ബോട്ടിലേക്ക്, ആ ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ടിലേക്ക്, അങ്ങനെ ബോട്ടുകളിലൂടെ കയറി നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തും.
കയറി വേണം ഇറങ്ങാൻ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫെസിലിറ്റി ഉണ്ട്, നല്ല ഡ്രസ്സ് മാറാനുള്ള ഇത്, ടോയ്ലറ്റ്സും സാധനങ്ങളൊക്കെ, കുളിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ആ സംഘം കെട്ട് അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓ, ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അതിലിറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഇറങ്ങി ഭസ്മമൊക്കെ ഉണ്ട് പൂശാനായിട്ട്.
ആ
ഭസ്മമൊക്കെ പൂശി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡ്രസ്സൊക്കെ കരയിൽ വയ്ക്കുക.
ആ.
കരയിൽ വെച്ചാൽ ആ ഐലൻഡിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഇറങ്ങി നമുക്ക് പൂജാവിധികളൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് അതനുസരിച്ച് മുങ്ങി കുളിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടാവും, അവിടെ മുങ്ങാം.
ചെയ്യാം. പിന്നെ മുങ്ങി കുളിക്കുകയും ചെയ്യാം. ആഴമുള്ള സ്ഥലത്തേക്ക്. ആ ആ
ഓക്കെ ഓക്കെ.
പക്ഷേ കുറച്ച് ഡേഞ്ചറസ് ആണ്.
ഉം.
ആ
പക്ഷേ ഗംഗ അത്രയ്ക്ക് പവർഫുള്ളായിട്ട് ഒഴുകി വരുവാണ് അവിടെ.
Okay okay
അപ്പോൾ അതിലേക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഓക്കെ
പക്ഷേ അവിടെ ലൈഫ് ഗാർഡ്സും സി ആർ പി എഫിൻ്റെ ആൾക്കാരും മറ്റേ
ഓക്കെ. അപ്പം ഈ പറയുന്ന ഇവിടെ മുങ്ങുന്നതിന് സെപ്പറേറ്റ് എന്തെങ്കിലും ഫീസ് ഉണ്ടോ?
ഏതിനാ
ഈ ഈ ഏഹ്, സംഗമത്തിൽ മുങ്ങുന്നതിന്?
ഡെൽറ്റയിൽ.
മുങ്ങുന്നതിന് ഫീസൊന്നുമില്ല, ബോട്ടിൻ്റെ ഫീസേ ഉള്ളൂ.
ഉള്ളു.
പക്ഷേ ഈ ബോട്ടുകാരൊക്കെ ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റാണ്.
ആ
ബോട്ടുകാരെ അവിടെ കൊണ്ട് പകുതി വെച്ച് നിർത്തിയിട്ട് പറയും ഒരാൾക്കൊരു ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ കൊടുക്കണം അവിടെ മുങ്ങാനായിട്ട് എന്നൊക്കെ പറയും.
ആ ആ.
അപ്പോൾ നമ്മളുടെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, പുള്ളി സൂപ്രണ്ടൻ്റ് ഓഫ് പോലീസാണ്, അവിടുത്തെ കൺസേൺഡ് ഓഫീസർ ആരാണ്, അയാളെ വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞു പൈസ.
പിന്നെ അല്ല, അപ്പൊ എവിടെയാണ് ഈ അഘോരികളെ കണ്ടത്?
ഏ,
ആ അത് കഴിഞ്ഞ് അവിടെയാണ് നമ്മുടെ സ്നാനം.
ആ
അപ്പോൾ സ്നാനം കഴിഞ്ഞ് നമ്മൾ സംതൃപ്തനായി മോക്ഷപ്രാപ്തി കിട്ടിയല്ലോ.
ഉം. കിട്ടിയോ? ആ ആ.
അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വരുന്നത്.
ശരി.
അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അക്കരെ സൈഡിലാണ് ഈ sector one two three four ഒക്കെ. അവിടെയാണ് ഈ നാഗാ സാധുസ് ആൻഡ് അഖോരീസിൻ്റെ ഒക്കെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ബോട്ടുകാരോട് നമ്മൾ പറഞ്ഞു അപ്പുറത്ത് കൊണ്ട് വിടാമോ എന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു അപ്പുറത്ത് കൊണ്ട് വിടാൻ പറ്റില്ല, കൊണ്ടെടുത്ത് തന്നെ വിടും, പിന്നെ അത് കഴിഞ്ഞൊരു ഇരുപത് കിലോമീറ്റർ നടന്ന് അപ്പുറത്ത് എത്തിയായിരുന്നു നടന്ന്, അല്ലെങ്കിൽ നദിക്കരയിലേക്ക് ഈസി ആയിട്ട് കിടക്കാം നമുക്ക്.
നടന്നു പോണം. കണക്ക്.
അവരത് കൊണ്ടുവിടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് അതിനുശേഷം ഈ ഭയങ്കര ഹൈപ്പ് വന്നേക്കുന്നത് എന്താണ്, ഈ നാഗ
ഉം.
ആ, അഗോരീസ്.
സന്യാസിമാരും അഖോരീസിനാണ്. അപ്പോൾ അവിടെ വന്ന ശേഷം ഇത് എന്താണ് എന്ന് റിയലായിട്ട് അറിയാതെ പോ പോരരുതല്ലോ.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നടന്ന് കുറേയധികം ഗംഗയുടെ കുറുകെയായിട്ട് ഏകദേശം അമ്പതോളം പാലമുണ്ട്, Temporary bridges.
ഉം.
അപ്പോൾ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തിക്കഴിഞ്ഞ ശേഷം വേണം നമുക്ക് നടന്ന് എത്താനായിട്ട്.
ആ.
അപ്പം നടക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കയറി നടന്നു. ഞാനന്ന് തിരിച്ച് വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്.
ഓ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ള ദൂരം.
ഓ, എല്ലാം കൂടെ ചേർത്ത്. ഓക്കെ.
ആ കുറേ കുറേ ദൂരമൊക്കെ നമ്മൾ ബാറ്ററി വണ്ടിയിലൊക്കെയാണ് പോയത്. അങ്ങനെ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്ററോളം നടന്നു കഴിയുമ്പോൾ ഈ കുംഭമേള, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ആ.
ഇവരെ കാണുന്നതിന് പകരം ഈ ഒരു ജനസമുദ്രത്തിൽ നമ്മൾ അതിൻ്റെ കൂടെ നടക്കുക എന്നുള്ളതാണ് സംഭവം.
പിന്നെ ഇങ്ങനെ പറയില്ലേ, കുംഭമേള എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവമൊന്നും അല്ല.
ഉം.
മുകളിൽ പോയിരിക്കുന്ന ഈ അഘോരികൾക്കും നാഗസന്യാസികൾക്കും ഒക്കെ വന്ന് അവരുടെ ഗുരുക്കന്മാരെ വണങ്ങി മോക്ഷം കിട്ടാനോ അങ്ങനെ എന്തൊക്കെയോ വേണ്ടിയിട്ടാണ് ആക്ച്വലി കുംഭമേള നടത്തുന്നത്.
ആ ഇത് ഇതെല്ലാം നമ്മൾ കുറേ കണ്ടതും വായിച്ചതുമായിട്ടുള്ള അറിവൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്.
നമ്മൾ പോയി കാണുക അല്ലേ, സന്തോഷിച്ച് തിരിച്ചു വരിക എന്നല്ലാതെ
അല്ല, ഒരു ആക്ച്വലി ആക്ച്വലി ഒരു ഒരു ഹിന്ദു ഗ്യാതറിംഗ് ആയിട്ട് തന്നെയല്ലേ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ല, അപ്പോഴും അപ്പോഴും നമുക്ക് എക്സാ എക്സാക്ട്ലി. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ചാൽ അപ്പോഴും നമ്മൾ അവിടെ ചെന്നിട്ട് ഇത്രയും കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോഴും നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഒന്നുമില്ല,
ഇല്ല.
ഉം.
എന്താണ് സംഭവം ഇന്ന് എന്തായാലും ഇത് കണ്ടുപിടിച്ചല്ലോ, ഇപ്പം കാലൊക്കെ വയ്യ, എന്നാലും കണ്ടുപിടിച്ച വയ്യുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നടക്കുക.
ഉം.
നടന്നു കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും അവസാനം ഇവർ അഖാഡാസിലെത്തുന്നത്. നമ്മൾ
ആ,
ഉം.
ഏറ്റവും എൻഡിലാണ് ഈ അഖാഡാസ്.
എൻഡ്. ആ.
അതായത് ഈ അഘോരീസ് വസിക്കുന്ന സ്ഥലല്ലേ ഈ അഖാഡാസ് എന്ന് പറഞ്ഞാൽ?
ആ ഇപ്പോൾ ഈ അഖോരീസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലൊക്കെ തന്നെ വ്യത്യാസമുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടെത്തുന്ന ഈ നേക്കഡ് ബാബാസ്
ഉം.
ഉം.
എന്ന് പറയുന്നത് അവരെല്ലാവരും അഖോരീസ് അല്ല.
അല്ല. ഉം.
ഓ.
അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗ സാധൂസ് എന്ന് പറയുന്നുണ്ട്, നാഗസന്യാസിമാർ, അഘോരീസ്.
നാഗസന്യാസി അഗോരി.
അപ്പോൾ ഇവർ നാഗസന്യാസിമാരുണ്ട്, അഘോരീസ് ഉണ്ട്, വേറെ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്. ഇവരെയൊക്കെ തമ്മിൽ തിരിച്ചറിയുക എന്ന് പറയുന്നത് കുറച്ച് എക്സ്പീരിയൻസിലേ പറ്റുള്ളൂ.
ഉം.
നമുക്ക് തോന്നുമ്പോൾ എല്ലാ ആൾക്കാരും ബാബമാരാണ്.
പക്ഷെ ഇങ്ങനെ പറയണേക്കാ, ശരിക്കിനുള്ള ദിഗംബരന്മാർ അല്ലെങ്കിൽ അഘോരികളെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
ഒരേപോലെ ഇരിക്കും.
അവര് അവര് ഏതൊക്കെയോ വഴി ആ അവര് ഏതൊക്കെയോ വഴിയിൽ കൂടെ ഹിമാലയത്തിൽ നിന്ന് ആ സമയമാകുമ്പോൾ കലണ്ടറിലെ മൊബൈലിൽ ഒന്നും ഇല്ലാണ്ട് ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കുംഭമേള ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഗണിച്ചറിഞ്ഞ് വന്ന് ഇവിടെ വന്ന് അവരുടെ കാര്യം നടത്തിയിട്ട് അവർ തിരിച്ചു പോകും.
ഓ, കേവിനകത്ത് കേവിനകത്താണ്.
അവര് ആരോടും നിർബന്ധിക്കത്തൊന്നുമില്ല ഭിക്ഷ താന്ന് പറഞ്ഞിട്ട്, കൊടുക്കുന്നത് മേടിക്കും. അങ്ങനെയുള്ള സാധുക്കളാണ്.
അപ്പോൾ അതിലേക്ക് വരാം. ഞാനിപ്പോൾ ഇത് കിടക്കുന്നിടത്ത് കുറേ അധികം നമ്മുടെ ടെൻറ്റുകൾ, വലിയ ടെൻറ്റുകളുണ്ടല്ലോ, അതായത് നൂറ് പേർക്കും ഇരുന്നൂറ് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന വലിയ ടെൻറ്റുകൾ, ഓരോ അഖാഡാസ്,
ആ
ഉം.
ഓരോ അഖാഡ അവരുടെ സന്യാസി ഗ്രൂപ്പുകളുടെ ഓരോ വലിയ ടെൻറ്റുകൾ കൺസ്ട്രക്ട് ആ ഗവൺമെൻറ്റിൻ്റെ ഇതിനു വേണ്ടി മാത്രമാണ്.
അതും ഈ ഗവൺമെൻറ് വഴി ഉണ്ടാക്കിയിരിക്കുന്നതാണ്, ഇതിനു വേണ്ടി മാത്രം. ഓക്കെ.
പണിതിട്ടിരിക്കുകയാണല്ലേ?
ഇതെല്ലാം ടെമ്പററി ആണ് സ്ട്രക്ചറുകൾ.
ആ ഓക്കെ.
അപ്പോൾ അതിനുമുമ്പ് പറയുന്നത് പറഞ്ഞു, ഈ ഇത് മുഴുവനും ഈ ഗംഗയുടെയും യമുനയുടെയും മണൽ തീരത്താണ് ഈ വണ്ടി ഓടുന്നതെല്ലാം.
ആ
അപ്പോൾ അതിനു വേണ്ടിയിട്ട് മെറ്റൽ പ്ലേറ്റുകളില്ലേ, വലിയ മെറ്റൽ പ്ലേറ്റുകൾ പ്ലേറ്റുകൾ മുഴുവൻ അടിയിൽ അടിച്ച് പിടിപ്പിച്ചേക്കാണ്.
ആ ഹാ ഹാ മെറ്റൽ പ്ലേറ്റുകളിൽ
അതിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നതും വണ്ടി ഓടുന്നതൊക്കെ.
നടക്കുന്ന നമുക്ക്. ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ടെമ്പററി, റോഡ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഗംഗ ഒഴുകുന്ന സ്ഥലമാണല്ലോ.
ഓ ആ
അപ്പോൾ അത് അത് തന്നെ എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ടൺ സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
സ്റ്റീൽ പ്ലേറ്റ്സ്
അപ്പോൾ ഇവരുടെ ടെൻറ്റിലേക്ക് നമ്മൾ ചെല്ലാൻ നേരത്ത് അപ്പോഴാണ് നമ്മൾ അത്രയും നേരം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്യാസിമാരെയും ആൾക്കാരെയും കാണുന്നില്ല. കുറേ കാവ്യം എടുത്ത്, ഇപ്പം നമ്മളൊക്കെ കാവ്യം എടുത്തേക്കണം, നമ്മളൊക്കെ സന്യാസിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ, പൊതുജനങ്ങളെ അല്ലാതെ ആരെയും കാണുന്നില്ല. അവിടെ ചെല്ലുമ്പോഴാണ് ഈ ആദ്യമായിട്ട് ഈ നേക്കഡ് സാധുസിനെ കാണുന്നത്.
അഘോരി കാണുന്നത്.
അപ്പോൾ അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇപ്പോൾ ഈ എക്സിബിഷനിലൊക്കെ പോകാൻ നേരത്ത് ഓരോ സ്റ്റാളിട്ട് ഇരിക്കില്ലേ, അതേപോലെ ഓരോ സ്റ്റാ ഓരോ സ്റ്റാള് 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 സ്റ്റാളായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് അവർ.
ആ
ഉം.
അപ്പോൾ അവർ ഇവർ മെയിനായിട്ട് അഗ്നിഹോത്രികളാണ്.
ഉം.
അതായത് എപ്പോഴും ഇവർ അഗ്നി ധുനി ഇതിങ്ങനെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ അതിലിരുന്ന് പൂജയും സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ ആൾക്കാർ പോകുന്നു, അവർ പലരും നേക്കഡാണ്.
ഉം.
അപ്പോൾ കുറേ ആൾക്കാർ പോകുന്നു, ബാബയുടെ അനുഗ്രഹം മേടിക്കുന്നു, തൊട്ട് വന്ദിക്കുന്നു, ചില ബാബ മൈപ്പീലി കൊണ്ട് അനുഗ്രഹം കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. അപ്പോൾ ചില ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ അനുഗ്രഹം തരാമെന്നും പറഞ്ഞ്.
ഉം.
ആ
അപ്പോൾ നമ്മളൊക്കെ പോയി പുള്ളിയുടെ അടുത്തിരുന്ന്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നിടത്ത് ഈ ബാബയുടെ അടുത്ത് എന്തെങ്കിലും സംസാരിച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അയാളുടെ അടുത്ത് പോയി ഇവർ സംസാരിക്കാനൊന്നും അധികം കൂട്ടാക്കാറില്ല, കുറച്ച് കുറച്ച് രീതിയിലൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു.
കൂട്ടക്കാറില്ല.
അപ്പോൾ എനിക്ക് തോന്നിയൊരു ജനറൽ ഫീലിങ്, ഞാനിപ്പോൾ ആരുടെയും വികാരത്തിന് ഹർട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല, നമ്മളവിടെ കണ്ടതിലൊരു തൊണ്ണൂറ് ശതമാനം ഫേക്ക് ബാബാസാണ്.
ആ അതാണ്. ഉം.
ശവം തിന്നുന്നവരാണ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. അത് ആ, അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെക്കുറിച്ച്.
നമ്മൾ മഠത്തിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ